U S president Joe ബൈഡന്റെ മുന്നറിയിപ്പിനിടെ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിൽക്കുമെന്ന പ്രസ്താവനയുമായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ആവശ്യമെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് നഖങ്ങൾ കൊണ്ട് വേണമെങ്കിലും പോരാടുമെന്ന് നെതന്യാഹു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ യുദ്ധം ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു നെതന്യാഹുവിന്റെ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഞങ്ങൾ ചെറിയ സംഘമായിരുന്നു. ഞങ്ങൾക്ക് ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആവേശവും ഐക്യവും മൂലം യുദ്ധം ജയിക്കാൻ കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ബൈഡൻ ആയുധ വിതരണം നിർത്തിയാൽ കരുത്തുകൊണ്ടും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും ഞങ്ങൾ വിജയിക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. കരുത്തരായി നിൽക്കുമെന്നും ലക്ഷ്യങ്ങൾ നേടുമെന്നുമായിരുന്നു ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രസ്താവന. റഫയിൽ അധിനിവേശം നടത്തിയാൽ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകില്ല എന്ന് U S president Joe Biden അറിയിച്ചിരുന്നു. സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിലാണ് റഫയിലെ ഇസ്രായേൽ നീക്കത്തിനെതിരെ വിമർശനവുമായി യു എസ് പ്രസിഡന്റ് രംഗത്തെത്തിയത്. ഇക്കാര്യം താൻ കൃത്യമായി തന്നെ പറയുകയാണ്. ഇസ്രായേൽ റഫയിലേക്ക് പോയാൽ അവർക്ക് താൻ ആയുധങ്ങൾ നൽകില്ല. അവർ റഫയിലേക്ക് ഇതുവരെ പോയിട്ടില്ല എന്നും യു എസ് പ്രസിഡന്റ് പറഞ്ഞു. അതേസമയം ഇസ്രായേൽ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണമെന്നും ജോ ബൈഡൻ കൂട്ടിച്ചേർത്തു. റഫയിലെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ കരയാക്രമണം തുടങ്ങിയെന്ന് പറയുവാൻ കഴിയില്ല. ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവർ പോയിട്ടില്ല. പക്ഷേ നെതന്യാഹുവിനെയും ഇസ്രായേൽ ക്യാബിനറ്റിനെയും ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയാൽ ഇസ്രയേലിന് യു എസ് പിന്തുണ ഉണ്ടാകില്ല എന്നും ജോ ബൈഡൻ പറഞ്ഞിരുന്നു. നേരത്തെ ഇസ്രയേലിലേക്കുള്ള ആയുധ വിതരണം യു എസ് വൈകിപ്പിച്ചിരുന്നു. യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആയുധങ്ങൾ നൽകുന്നത് വൈകിപ്പിച്ച കാര്യം സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം റഫേൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം നഗരത്തിൽ നിന്നും ഏകദേശം എൺപതിനായിരം പൗരന്മാർ പലായനം ചെയ്തിട്ടുണ്ട്. റഫേൽ ഭക്ഷ്യവസ്തുക്കൾക്കും എണ്ണയ്ക്കും കടുത്ത ക്ഷാമം നേരിടുകയാണ്. റഫ അതിർത്തിയുടെ നിയന്ത്രണം ഇസ്രായേൽ ഏറ്റെടുത്തതോടെ കൂടുതൽ അപകടകരമായ കെരാം ഷാലോം പാതയിലൂടെ വരാൻ തങ്ങളുടെ ജീവനക്കാർ നിർബന്ധിതരായിരിക്കുകയാണെന്നും യു എൻ അറിയിച്ചു. News desk Magnavision.